I'm not afraid anymore.
അതിക്രമങ്ങൾക്കെതിരെ സ്ത്രീശക്തി ഉണർന്നു. ബ്രേക്ക് the chain എന്ന ഗാനത്തോടൊപ്പം അവർ കൂട്ടത്തോടെ ചുവടുവെച്ചു. കണ്ടു നിൽക്കുന്നവർ എന്തു പറയുമെന്നോർത്ത് അവർ താളം പിടിക്കാതിരുന്നില്ല. സ്ത്രീ വിമോചന പ്രവർത്തകയും അഭിനേത്രിയും എഴുത്തുകാരിയുമായ ഈവ് എൻസ്ലറുടെ one billion rising എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ലോകത്തെ സ്ത്രീകൾ മുഴുവൻ ആടിയും പാടിയും തെരുവിൽ സജീവമായപ്പോൾ കേരളവും കൈകോർത്തു. തിരുവനന്തപുരത്തോടൊപ്പം കൊച്ചിയും കോഴിക്കോടും കണ്ണൂരും സംരംഭത്തിന്റെ ഭാഗമായി.
আমার এক জনম গেল, আরে কি রূপ তুই দেখালি মরে রে।
പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച സ്ത്രീകൾ നയിക്കുന്ന ഇരുചക്രവാഹന റാലി ശംഖുമുഖത്തെത്തിയപ്പോഴാണ് സ്ത്രീകൾ പട്ടം പറത്തിയും ബലൂൺ പറത്തിയും ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നായി പതിമൂന്നായിരത്തോളം സ്ത്രീ വിമോചന പ്രവർത്തകരാണ് നൂറ് കോടി സ്ത്രീകളെ അതിക്രമങ്ങൾക്കെതിരെ അണിനിരത്തിയത്. Indiavision, Thiruvananthapuram.